എല്ലാവർക്കും നമസ്കാരം. 2024 ഒക്ടോബർ മാസം 2-ാം തീയതി ബുധനാഴ്ച മഹാലയ അമാവാസിയാണ്. ഇത് പിതൃപക്ഷത്തിൻ്റെ അവസാന ദിവസമാണ്. പിതൃപക്ഷത്തിൻ്റെ അവസാനവും ദേവീപക്ഷ തുടക്കവും സൂചിപ്പിക്കുന്ന ദിവസമാണ് മഹാലയ അമാവാസി എന്നറിയപ്പെടുന്നത്. ഹിന്ദുക്കൾ തങ്ങളുടെ പൂർവികർക്ക് ആദരവ് സമർപ്പിക്കുന്ന 15 ചാന്ദ്രദിന കാലഘട്ടമാണ് പിതൃപക്ഷം. ഈ സമയത്ത് പിതൃലോകത്ത് നിന്നും പൂർവിക ആത്മാക്കൾ വരും എന്ന് തന്നെയാണ് കരുതുന്നത്. പിതൃ അനുഗ്രഹത്തിനായി പൂർവികർക്ക് പ്രാർത്ഥനകളിലൂടെയും അതിലുപരി ഭക്ഷണത്തിലൂടെയും വഴിപാടുകൾ നടത്തുന്ന സമയമാണിത്. ഒക്ടോബർ 2ഓടെ പിതൃപക്ഷം അവസാനിച്ച് ദേവീപക്ഷമായ ദുർഗാപൂജയുടെ തുടക്കം കുറിക്കുകയും ചെയ്യുന്നു. വിജയദശമിയോടെ ആഘോഷങ്ങൾ അവസാനിക്കുകയും ചെയ്യുന്നു. മഹാലയ അമാവാസി ഒരാളുടെ പൂർവികരോടുള്ള ആഴമായ ആദരവും ആത്മീയ ബന്ധവും നിറഞ്ഞ ഒരു ദിവസമാണ്. അശ്വിന മാസത്തിലെ പ്രധാന അമാവാസിയാണിത്. മഹാലയ അമാവാസിയെ സർവ പിതൃ അമാവാസി എന്നും പറയുന്നു. ഹിന്ദു ഗ്രന്ഥങ്ങളനുസരിച്ച് പിതൃവായി മാറിയ കുടുംബാംഗങ്ങൾ അവരുടെ പിതൃലോകത്തേക്ക് മടങ്ങുന്ന ദിവസമാണിത്. ഈ ദിവസങ്ങളിൽ അപാരമായ ഭക്തിയോടെ അവരെ ആരാധിക്കുന്നവർക്ക് പിതൃലോകത്തേക്ക് പോകുന്നതിന് മുമ്പ് പൂർവികർ സന്തോഷവും ക്ഷേമവും നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. പിതൃക്കളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കണം. വീടും പൂജാമുറിയും വൃത്തിയാക്കണം. കുടുംബത്തിലെ പുരുഷൻ ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ദരിദ്രർ, കുട്ടികൾ, വൃദ്ധർ എന്നിവർക്ക് ഭക്ഷണം, വസ്ത്രം, ദക്ഷിണ എന്നിവ നൽകുന്നതും ഈ ദിവസം നൽകുന്നതും വളരെ ഉത്തമമാണ്. ഇന്നും നാളെയും ജപിക്കേണ്ട സ്വധാദേവി മൂലമന്ത്രവും സ്വധാദേവി സ്തോത്രവും പറയാം. സ്വധാദേവി മൂലമന്ത്രം 3 പ്രാവശ്യം ജപിച്ച ശേഷം സ്തോത്രം ജപിക്കാവുന്നതാണ്. സ്വധാദേവി മൂലമന്ത്രം: ഓം ഹ്രീം ശ്രീം ക്ലീം സ്വധായൈ സ്വാഹ. സ്വധാദേവി സ്തോത്രം. ഓം ശ്രീ പിതൃപ്രാണതുല്യാം ച യജപ്രീതികരം ഭജേ ശ്രീയജദേവതാദേവി സ്വധാദേവീം നമാമ്യഹം. ശ്രദ്ധാദിസ്തൃദേവീം ച ശ്രദ്ധഫലപ്രദം ഭജേ ആത്മമാനസകന്യാം ച സ്വധാദേവീം നമാമി താം.
പിതൃദൃഷ്ടിപ്രദാ ദേവി കൃഷ്ണവക്ഷസ്ഥലം ഭജേ. പരാശക്തി സ്വരൂപിണീം സ്വധാദേവീം ഭജാമ്യഹം. ശ്രീപിതൃദേവതാപത്നീം പിതൃഗണസുസേവിതം ശതചന്ദ്രസമപ്രഭം സ്വതശ്രീപാർവതീം ഭജേ. ദക്ഷപ്രജാപതിപുത്രീം പാർവത്യാംശസ്വരൂപിണീം ഭജേ ശ്രീമാനസാദേവീം സ്വധാദേവീം നമാമി താം. സ്വധാമൂലക്ഷരജപം പിതൃഗണകടാക്ഷദം ശ്രദ്ധതർപ്പണപ്രദം ച സ്വധാദേവീം നമാമ്യഹം. പിതൃശാപനിവാരിണീ പിതൃബന്ധവിമോചിനീം ലോകകല്യാണകാരിണീ ശ്രീസ്വധാം പ്രണമാമ്യഹം. സ്വധാനാമജപപുണ്യാഹ സർവപാപവിനാശിനീം സ്വധാധ്യാന പ്രശാന്തതം ധനദാ മോക്ഷകാരികം.